ശനി ശനിദശ.
ദശ ശനിദശ.
കപ്പയും മീനുമൊക്കെ തീർന്നോ അജി?
എപ്പ തീർന്നെന്ന് ചോദിച്ചാ മതി.
ഓഹോ,
ആ, അതൊക്കെ ആയിക്കോട്ടെ, ആ കണക്കൊക്കെ കറക്റ്റാക്കി വെക്കണം കേട്ടോ ബാബു.
അതാണ് ഞാനീ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കപ്പയും മീനും കട്ടനും രണ്ടായിരത്തി നാനൂറ് രൂപ. പിന്നെ ഒരു രണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ വ്യത്യാസമുണ്ടല്ലോ, അതെവിടെ പോയി?
വ്യത്യാസമോ? എന്താ കാണാനില്ലേ? അതിന് വേറെന്താ ചെലവ് വന്നത്?
എടാ ജി, നിന്നോടാണ് ഈ ചോദിക്കണത്, മിണ്ടാതിരിക്കണത് കണ്ടില്ലേ?
ഏ എന്നോടോ?
പിന്നെ നിന്നെയല്ലേ ഇതെല്ലാം ഏൽപ്പിച്ചത്. ആ കണക്കൊക്കെ ബാബുവിന് പറഞ്ഞു കൊടുത്തേ.
ഓ, ബോധിപ്പിച്ചോളാം.
ഉം.
കപ്പയും മീനും കട്ടനും മുപ്പത് പേർക്ക് രണ്ടായിരത്തി നാനൂറ് രൂപ.
ഓ, അതിവിടെ പറഞ്ഞു കഴിഞ്ഞല്ലോ.
പിന്നെന്താ പ്രശ്നം?
നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുമോ ജി? പിന്നെ ഒരു രണ്ടായിരത്തി എണ്ണൂറ് രൂപ കാണാനുണ്ട്, അതിൻ്റെ കണക്ക് പറഞ്ഞേ.
ഈ കപ്പയും മീനുവേ മാർക്കറ്റിൽ നിന്ന് നടന്നിങ്ങി വരുവോ? പറ, മറുപടി പറ.
അതിന് കയ്യും കാലും ഒന്നും ഇല്ലല്ലോ നടന്നു വരാൻ. നടന്നൊന്നും വരില്ല, നീ വാങ്ങിക്കൊണ്ട് വന്നത് തന്നെയാ. ശരി, എങ്ങനാ പോയത്?
ബൈക്കില്.
ആരുടെ ബൈക്കിലാണ് നീ പോയത്?
മോഹനൻ്റെ. അവൻ ആയിരം രൂപയ്ക്ക് പെട്രോൾ ഒഴിച്ചു.
ആയിരം രൂപയുടെ പെട്രോളോ? രണ്ട് കിലോമീറ്റർ തികച്ചില്ലല്ലോടാ മാർക്കറ്റിലേക്ക്. അല്ല, നീ എന്തിനാ ഈ ബൈക്കിൽ പോയത്?
പിന്നെ ട്രെയിനിൽ കയറി പോണോ? ആ, എന്നിട്ട് വേണം ഞാൻ കുഴഞ്ഞു വീഴാൻ.
ഓഹ്
എടാ, അതല്ല ഞാൻ പറഞ്ഞത്. എന്ത് ചോദിച്ചാലും ഒരു തർക്കുത്തരം.
തർക്കുത്തരമെന്ന് പറഞ്ഞാൽ തഗ് ഡയലോഗാണോ? എന്നാ പിന്നെ ഞാൻ വൈറലാവും.
അജി, തമാശ കള. അസോസിയേഷന്റെ മീറ്റിങ്ങിലേ കണക്ക് വയ്ക്കേണ്ടതാ. കാര്യം പറഞ്ഞേ, നീ കാശെങ്ങനാ ചെലവാക്കിയത്? നീ കാശ് എടുക്കുവൊന്നുമില്ല, അതെനിക്കറിയാം.
മണിച്ചേച്ചി, സത്യം പറഞ്ഞാൽ ഞാൻ ഓട്ടോയിൽ പോകാനിരുന്നതാ.
ഉം.
എന്നിട്ട് പിന്നെ എന്ത് പറ്റി? വെളിപാട് വല്ലതും വന്നോ?
ദേ, ഈ സുഗുണ സാറിനോട് മിണ്ടാതിരിക്കാൻ പറ, അല്ലെങ്കിലേ ഞാനങ്ങ് ഇറങ്ങി പോവേ.
ശരി, സുഗുണൻ സാറ് മിണ്ടിയല്ല. നീ പറഞ്ഞേ, രണ്ട് കിലോമീറ്റർ ദൂരം പോകാൻ ആയിരം രൂപയുടെ പെട്രോൾ അടിച്ച മഹാനല്ലേ? പറ, ഞങ്ങളൊന്ന് കേക്കട്ടെ.
അതൊരു കഥയാണ്.
ദേ ഞാൻ വല്ലോ.
സുഗുണ, അവൻ പറയട്ടെ.
ഞാൻ ഓട്ടോയിൽ പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഡ്രസ്സ് ചെയ്യുമായിരുന്നു. അപ്പോൾ വാതിലൊരു മുട്ട് കേട്ടു.
വസന്തേച്ചി ആയിരിക്കും.
അല്ല,
പിന്നെ നിന്റെ വാതിൽ മുട്ട നീ എന്താ വല്ല ദേ എന്നെ കൊണ്ടൊന്നും പറയിക്കില്ലേ.
സസ്പെൻസ് ത്രില്ലർ വല്ലതും ആണാടാ ജി? ആ, എന്നിട്ട്?
വാതിൽ തുറന്നപ്പോൾ മുന്നിൽ മോഹനൻ നിൽക്കുന്നു. എടാ, ഒരു ചായ കുടിക്കാൻ വരുന്നോ എന്നൊരു ചോദ്യം. അവൻ്റെ കൂടെ പോയ ചായയും കുടിക്കാം മീനും വാങ്ങാം. ഞാൻ മനപ്പായസം കണ്ടു, ഇറങ്ങി. പകുതി ദൂരം പോയപ്പോൾ പെട്രോൾ തീർന്നു. വണ്ടി തള്ളി തള്ളി നടുവൊടിഞ്ഞു. പമ്പിലെത്തിയപ്പോൾ അവൻ പറഞ്ഞു, എടാ നീ എത്ര കാലം എൻ്റെ വണ്ടിയുടെ പുറകിരുന്ന് പോയതാ, ഒരായിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചതാ. ഞാൻ അറിയാതെ അങ്ങ് വഴങ്ങിപ്പോയി.
ആ, അതൊരു തെറ്റല്ല അജിമോനെ.
പെട്രോൾ അടിച്ചിറങ്ങുമ്പോൾ ചായ കുടിക്കാൻ കയറി. പഴംപൊരിയിൽ ഒതുക്കാമെന്ന് ഞാൻ കരുതി. പക്ഷേ പൊറോട്ടയും ബീഫും എന്നെ വല്ലാതെ പ്ര പ്രലോഭി ആ അത് തന്നെ.
പ്രലോഭിതനാക്കി. ആ, അതൊരു തെറ്റല്ല പൊന്നു മോനെ.
അങ്ങനെ ഒരു അറുന്നൂറ് രൂപ അവിടെ പോയി.
നിന്റെ കഥ തീർന്നോടാ അജി.
ആ കഥ തീർന്നു.
പക്ഷെ കണക്ക് തീർന്നിട്ടില്ലല്ല. ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ കഥ കൂടി ഒന്ന് പറഞ്ഞേ.
ഏ, അതേത് ആയിരത്തി ഇരുന്നൂറ്?
അത് തന്നെയാണ് ഞാനും ചോദിക്കണത്.
ഓ, ആ ആയിരത്തി ഇരുന്നൂറ് അതാ ബായിക്ക് കൊടുത്തു.
ഏത് ബായി?
ആ സഹായത്തിന് നിന്ന ബായിയേ.
ഏത്, ആ ഫോട്ടോ എടുത്ത് തന്ന ബായിയോ?
അത് തന്നെ, പാചകത്തിനൊക്കെ സഹായിച്ചില്ലേ.
ശ്ശേ, അയ്യോ, ഞാൻ മീൻ വെട്ടുമ്പോഴേ അയാൾ അവിടെ എവിടെയും ചുറ്റിപ്പറ്റി നിൽക്കുന്ന കണ്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചു തരുമോന്ന് ചോദിച്ചു. അതേ ചെയ്തിട്ടുള്ളൂ ആ പുള്ളി കേട്ടോ.
ഓ എന്റെ അജയ്, അത് നിനക്കങ്ങ് ചെയ്തു കൊടുത്താൽ പോരായിരുന്നോ?
പിന്നെ നിങ്ങളൊക്കെ പുല്ല് പറിക്കുന്നതും എല്ലാ കൊല്ലവും ഒരേ കുഴിയിൽ മരം നടുന്നതുമൊക്കെ ഫോട്ടോയിലാക്കണ്ടേ? അതിനാരാ ഉള്ളത്?
നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കോട്ടാ ജി.
ഉരുളയ്ക്കുപ്പേരി പോലെ വർത്തമാനം പറയാനറിയാം. എടാ അജി, ഗാന്ധി ജയന്തി ആയതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി നമ്മുടെ പരിസരം വൃത്തിയാക്കാന്ന് വിചാരിച്ചു.
ഇത്തിരി ഭക്ഷണവും ഉണ്ടാക്കുന്നു, അതിന് ഇത്രയും ചെലവൊക്കെ ചെയ്യാമോ?
എൻ്റെ സുഗുണം സാറേ, വിചാരിച്ചിരിക്കാത്ത സംഭവ വികാസങ്ങളെല്ലാം ഉണ്ടായത്. ആ ബായി ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കണ്ടു. ചോദിച്ചപ്പോൾ ഇന്ന് പണിയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. എന്നാ സഹായത്തിന് കൂടാമോ എന്ന് ചോദിച്ചു. അങ്ങനെ പറ്റിയതാ.
പറയണത് കേട്ടില്ല, ഇവനൊക്കെ എങ്ങനെ ജീവിക്കുമെന്തോ.
അത് തന്നെ.
കൂടെ ജീവിക്കുന്നവരനുഭവിച്ചോളൂ.
ഇതിപ്പോ രണ്ട് ഭായിമാരെ പണിക്ക് നിർത്തിയാ ഇതിന്റെ പാതി ചെലവ് വരില്ല. ക്ലീനായിട്ട് ചെയ്യുകയും ചെയ്യും.
ചുണ്ടങ്ങ കാപ്പണം, ചുമട്ടുകൂലി മുക്കാപ്പണം.
ഏ, അതെന്താ ബാവുട്ടാ, രസമുണ്ടല്ലോ.
ഓ.
ആഹാ, നിനക്ക് ഞാൻ ഇനി അതുകൂടി പഠിപ്പിച്ചു തരാം. ഒന്ന് പോടാ.
ഓ, ഇവനെയൊക്കെ ഇക്കാര്യം ഏൽപ്പിച്ച് എന്നെ പറഞ്ഞാ മതിയല്ലോ.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi G S Pillai. Rachana Preethi Joseph.